Hello guys, happy Onam. ഇന്ന് ഓണമായിട്ട് പ്രത്യേകിച്ച് അങ്ങനെ ഐഡിയാസ് ഒന്നുമില്ല, വീട്ടിൽ തന്നെ ആയിരിക്കും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഓണത്തിന്റെ ഒരു ചെറിയൊരു വ്ളോഗാണ് ഈ ഒരു വീഡിയോ. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഞാൻ രാവിലെ ഒരു 6:30 ആയപ്പോൾ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. അപ്പോൾ എഴുന്നേറ്റ സമയത്ത് തന്നെ എല്ലാ കറികളും കൂട്ടാനൊക്കെ അമ്മ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കാരണം ഇന്ന് ഓണമായിട്ടും അമ്മയ്ക്ക് ലീവില്ല, അമ്മയ്ക്ക് ജോലിക്ക് പോകണം. അപ്പോൾ അതുകൊണ്ട് തന്നെ രാവിലെ എഴുന്നേറ്റ് എല്ലാ കറികളും കൂട്ടാനെല്ലാം വച്ചിട്ടാണ് അമ്മ ജോലിക്കായിട്ട് പോകുന്നത്. ഞാൻ എഴുന്നേറ്റ് പല്ലൊക്കെ തേച്ച് വന്നപ്പോഴത്തേക്ക് അമ്മയ്ക്ക് പോകാനുള്ള സമയമായിട്ടുണ്ടായിരുന്നു. ഓണമായതുകൊണ്ട് തന്നെ അമ്മ കേരള സാരിയാണ് ഉടുക്കുന്നത്. ഈ ഒരു സാരിയും ബ്ലൗസുമാണ്. ഞാനാണ് അമ്മയെ റെഡിയാക്കി കൊടുക്കുന്നത്. പണ്ട് നമ്മൾ കുഞ്ഞായിരിക്കുന്ന സമയത്ത് അമ്മമാർ നമ്മളെ ഒരുക്കുന്ന അതേപോലെയാണ് ഇപ്പം തിരിച്ച് ഞാനാണ് അമ്മയ്ക്ക് സാരി ഉടുത്ത് കൊടുക്കുന്നതും മുടി കെട്ടി കൊടുക്കുന്നതും എല്ലാം. അങ്ങനെ അമ്മയ്ക്ക് സാരിയും ഹെയർ സ്റ്റൈലെല്ലാം ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒരു സിമ്പിളായിട്ടുള്ള നമ്മുടെ മുടി ഇങ്ങനെ പിന്നിട്ടിട്ടുള്ള ഒരു സിമ്പിൾ ഹെയർ സ്റ്റൈലാണ് ചെയ്തത്. അതിനുശേഷം ഇവിടെ പൂ വെച്ച് കൊടുക്കുകയാണ്. അമ്മയ്ക്ക് തല നിറച്ച് പൂ വെക്കണമായിരുന്നു. ഈ ഒരു പിച്ചി ആണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ഒത്തിരി പൂവുള്ളതുകൊണ്ട് തന്നെ ഞാനിവിടെ ഈ ഒരു ബ്ലാക്ക് ചരട് യൂസ് ചെയ്തിട്ടാണ് പൂ വെച്ച് കൊടുക്കുന്നത്. കുറച്ച് യൂട്യൂബ് വീഡിയോസിലൊക്കെ ഈ ഒരു ഹാക്ക് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ഞാൻ ട്രൈ ചെയ്യുന്നതാണ്. അപ്പോൾ നല്ല രീതിക്ക് തന്നെ വന്നിട്ടുണ്ടായിരുന്നു. നമുക്ക് 2 സ്ലൈഡ് മാത്രം മതി ഈ ഒരു പൂവ് നല്ല രീതിക്കൊന്ന് സെക്യൂർ ചെയ്യാനായിട്ട്. നമ്മൾ നോർമലി പൂ വയ്ക്കുമ്പോൾ ഒത്തിരി സ്ലൈഡ് നമ്മൾ വയ്ക്കേണ്ട ആവശ്യമുണ്ട്. പക്ഷേ ഇത് അതിന്റെ ഒരു ആവശ്യമില്ല. ഈ ഒരു ചരട് വെച്ചതിന് ശേഷം നന്നായിട്ട് പൂവൊന്ന് അറേഞ്ച് ചെയ്ത് കൊടുക്കാം. അറേഞ്ച് ചെയ്തതിന് ശേഷം 2 സൈഡിലോട്ടും ഈർക്കിൾ സ്ലൈഡോ അല്ലെങ്കിൽ എന്ത് സ്ലൈഡാണെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്ത് സെക്യൂർ ചെയ്യാവുന്നതാണ്. അങ്ങനെ അമ്മയ്ക്ക് പൂവൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അമ്മയ്ക്ക് പോകാനുള്ള സമയം ഏകദേശം ആയിട്ടുണ്ട്. എല്ലാം വെച്ചതിന് ശേഷമാണ് അമ്മ ജോലിക്ക് വേണ്ടിയിട്ട് ഇറങ്ങുന്നത്. അങ്ങനെ അമ്മയ്ക്ക് ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞിട്ടുണ്ട്. അമ്മ ഇറങ്ങാനായിട്ട് പോവാണ്. ഈ ഒരു ഓണത്തിന് ഒരു പ്രത്യേകതയും കൂടെ ഉണ്ട്. കാരണം എന്റെ വീട്ടിലുള്ള അവസാന ഓണമാണിത്. കാരണം അടുത്ത ഓണമാകുമ്പോഴത്തേക്ക് എന്റെ കല്യാണം കഴിഞ്ഞിട്ടുണ്ടാവും. അങ്ങനെ അമ്മ പോയതിന് ശേഷം ഞാനിവിടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. ഇടിയപ്പവും ചിക്കൻ കറിയായിരുന്നു രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അതിനുശേഷം ഞാൻ പോയി റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ദാ ഈ ഒരു ടീഷർട്ടാണ് ഇട്ടിട്ടുള്ളത്. ഞാനും അനിയനും ഒരുപോലെയാണ് ഈ ഒരു ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിരുന്നത്. ഈ ഒരു കളർ എനിക്ക് നല്ല രീതിക്ക് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. നന്നായിട്ട് ചേരുന്നതായിട്ട് എനിക്ക് തോന്നി. എല്ലാ സ്കിൻ ടോണിനും നന്നായിട്ട് ചേരും. ഞങ്ങളിവിടെ ഒരു റീൽ എടുക്കാനുള്ള ഒരു പുറപ്പാടിലാണ്. അപ്പോൾ റീൽ ഉടനെ തന്നെ ഞാൻ എന്റെ ഇൻസ്റ്റയിലും യൂട്യൂബിലൊക്കെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും.
അങ്ങനെ ഞാൻ റെഡി ആയിട്ടുണ്ട്. ഇപ്പം ദാ വീട്ടിൽ ഒറ്റയ്ക്ക് ഇരിക്കുകയാണ്, വേറെ പണിയൊന്നുമില്ല. ബോറടിച്ചിട്ട് വെറുതെ ഇരിക്കുകയാണ്. അമ്മയ്ക്കിന്ന് ജോലിക്ക് പോകണമായിരുന്നു. അതുപോലെ അച്ഛനും വീട്ടിലില്ല. അനിയൻ അത്തപ്പൂക്കെ കാണാൻ വേണ്ടിയിട്ട് പുറത്തോട്ട് പോയി. അപ്പം ഞാൻ മാത്രം ഒറ്റയ്ക്ക് ഇങ്ങനെ ബോറടിച്ച് ഇവിടെ വീട്ടിലിരിക്കുകയാണ്.
ഉച്ചയ്ക്ക് കഴിക്കാനുള്ള എല്ലാ സാധനങ്ങളും അമ്മ ഉണ്ടാക്കി വെച്ചിട്ടാണ് പോയത്. ഇനി നമുക്ക് പപ്പടം കൂടെ പൊരിച്ചാൽ മാത്രം മതി. അപ്പം ഞാൻ പപ്പടം കാച്ചാനായിട്ട് ഇവിടെ പപ്പടം എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ സദ്യ കഴിക്കുമ്പോൾ പപ്പടം ഉണ്ടെങ്കിൽ മാത്രമേ ഒരു ഗും ഉണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ചധികം പപ്പടം ഞാനിവിടെ കാച്ചി കൊടുക്കുകയാണ്. ഈ ഒരു പുക കണ്ടിട്ട് ആരും പേടിക്കണ്ട, നമ്മുടെ ഗ്യാസിന്റെ ഈ ഒരു ഫ്ലെയിം ഒന്ന് കുറച്ച് കൂടിപ്പോയതാണ്, വേറെ ഒന്നുമല്ല. പിന്നെ ഞാൻ ഫ്ലെയിം കുറച്ച് വെച്ചിട്ടാണ് പപ്പടം കാച്ചുന്നത്.
അങ്ങനെ നമ്മുടെ first pappadam is ready guys. Video എടുക്കുന്നതിൻ്റെ ഇടയിൽ ഈ ഒരു പപ്പടം ചെറുതായിട്ട് ഒരു സൈഡൊന്ന് കരിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. പിന്നെ അധികം കുഴപ്പമില്ലാത്തത് കൊണ്ട് തന്നെ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. ഒരു കയ്യിൽ ഫോൺ വെച്ചിട്ടാണ് ഞാനിവിടെ പപ്പടം കാച്ചാനായിട്ട് നിൽക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഒന്ന് രണ്ട് പപ്പടങ്ങൾ ചെറുതായിട്ടൊന്ന് കരിഞ്ഞു പോയിട്ടുണ്ട് ഞാൻ വീഡിയോ എടുക്കുന്ന സമയത്ത്. സാധാരണ എല്ലാ വർഷവും ഓണത്തിന് ഈ ഒരു സമയത്തൊക്കെ അമ്മയും ഞാനും കൂടെ അടുക്കളയിൽ എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും. പക്ഷേ ഇന്ന് അമ്മയ്ക്ക് പോകണം എന്നുള്ളത് കൊണ്ട് തന്നെ രാവിലെ ഞാൻ എഴുന്നേൽക്കുന്നതിന് മുന്നേ തന്നെ അമ്മ എല്ലാ കാര്യങ്ങളും ചെയ്ത് വെച്ചിട്ടാണ് പോയത്. അതുകൊണ്ട് തന്നെ വലിയ പണികളൊന്നും എനിക്കുണ്ടായിരുന്നില്ല. എനിക്ക് ഈ ഒരു പപ്പടം കാച്ചിലും പിന്നെ കുറച്ച് പാത്രങ്ങൾ മാത്രം കഴുകി വെക്കണം എന്നുള്ള ജോലി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതും അങ്ങനെയൊക്കെയുള്ളതായിട്ടുള്ള കുറച്ച് ചെറിയ ചെറിയ പാത്രങ്ങളുണ്ടായിരുന്നു. അതും കൂടെ ഞാനിവിടെ കഴുകി ഒന്ന് ക്ലീൻ ചെയ്ത് വെക്കുകയാണ്. നിങ്ങളുടെ വീട്ടിലേക്ക് ഓണം എങ്ങനെയുണ്ടായിരുന്നു എന്നുള്ളത് മറക്കാതെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. എനിക്കൊരു നോർമൽ ഡേ ആയിട്ടാണ് തോന്നിയത്. പ്രത്യേകിച്ച് ഒരു ഓണം എന്നുള്ള ഒരു ഫീൽ എനിക്ക് വന്നിട്ടുണ്ടായിരുന്നില്ല. പണ്ട് കുഞ്ഞായിരിക്കുമ്പോഴൊക്കെ ഓണം എന്ന് പറയുമ്പോൾ ഭയങ്കര ആഘോഷമായിരുന്നു. പക്ഷേ ഇപ്പോൾ വലുതായതിനു ശേഷം അങ്ങനെ ആഘോഷിക്കാനുള്ള ഒന്നും തന്നെ ഇല്ല. ഒരു നോർമൽ ഡേ പോലെ തന്നെ എനിക്ക് ഓണം അങ്ങ് പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പാത്രങ്ങളെല്ലാം കഴുകി വെച്ചതിന് ശേഷം എനിക്ക് ചെറുതായിട്ട് വിശന്നു. അങ്ങനെ ഞാൻ ജസ്റ്റ് ഒന്ന് നമ്മുടെ ഫ്രിഡ്ജ് ഒന്ന് തുറന്നു നോക്കിയപ്പോഴത്തേക്ക് തലേ ദിവസം വാങ്ങിച്ച് കട്ട് ചെയ്ത് വെച്ചിരുന്ന നമ്മുടെ തണ്ണിമത്തൻ ഉണ്ടായിരുന്നു. അങ്ങനെ അത് കഴിക്കാം എന്ന് വിചാരിച്ചു. എനിക്ക് തണ്ണിമത്തൻ ഫ്രിഡ്ജിൽ വെച്ച് നന്നായിട്ട് തണുത്തതിന് ശേഷം കഴിക്കാനായിട്ട് നല്ല ഇഷ്ടമാണ്. അത് മാത്രമല്ല ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് കഴിക്കാനാണ് എനിക്ക് കൂടുതലും ഇഷ്ടം. അതുകൊണ്ട് തന്നെ ഞാനിവിടെ ആദ്യം ചെറിയ ചെറിയ പീസാക്കി കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി നമുക്ക് തൊലി കളഞ്ഞിട്ട് വേണം കഴിക്കാൻ. ഞാൻ പണ്ട് ഇതുപോലെ കട്ട് ചെയ്തതിന് ശേഷം ഒന്നെങ്കിൽ സ്പൂണ് വെച്ചിട്ടോ അല്ലെങ്കിൽ കടിച്ചൊക്കെ കഴിക്കുമായിരുന്നു. പക്ഷേ ഒത്തിരി അതിൻ്റെ ഫ്ലഷൊക്കെ അവസാനം ആ മധുരം ഇല്ലാതെ വരുന്ന ഫ്ലഷൊന്നും ഞാൻ കഴിക്കാറില്ല, അതൊക്കെ കളയുമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ തണ്ണിമത്തൻ വാങ്ങുന്ന സമയത്ത് ഇതുപോലെ അതിൻ്റെ തൊലി കംപ്ലീറ്റ് കളഞ്ഞതിന് ശേഷം അതൊന്ന് കട്ട് ചെയ്ത് ഇതുപോലെ എടുത്തതിന് ശേഷം ഫ്ലഷ് മൊത്തത്തിൽ ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കഴിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് വേസ്റ്റ് വരത്തില്ല. ഞാനിപ്പോൾ തണ്ണിമത്തൻ വാങ്ങുന്ന എല്ലാ സമയത്തും ഇതുപോലെ കട്ട് ചെയ്താണ് കഴിക്കാറുള്ളത്. അപ്പോൾ നിങ്ങൾ അടുത്ത തണ്ണിമത്തൻ വാങ്ങുമ്പോഴത്തേക്ക് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഞാൻ ആദ്യം ഒരു കുഞ്ഞു പീസ് കട്ട് ചെയ്തിട്ട് ഇതുപോലെ തൊലി ഇളക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടപ്പോഴത്തേക്ക് വളരെ കുറച്ചേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ വീണ്ടും ആ ഒരു തണ്ണിമത്തനെ വീണ്ടും രണ്ടായിട്ട് ഞാൻ കട്ട് ചെയ്തു. പിന്നെ ആ ഒരു കുഞ്ഞു പീസും കൂടെ കട്ട് ചെയ്തതിന് ശേഷം അതും കൂടെ ചെറുതായിട്ട് ചെറുതായിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഈ ഒരു കുഞ്ഞു പീസിൻ്റെയും തൊലി ഇതുപോലെ ഒന്ന് ഞാൻ കട്ട് ചെയ്തെടുക്കുകയാണ്. ഈ ഒരു ചൂട് സമയത്ത് നമ്മുടെ തണ്ണിമത്തൻ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചിട്ട് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്, നല്ല സുഖമാണ്. അങ്ങനെ ഞാൻ കംപ്ലീറ്റ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇവിടെ കഴിക്കാനായിട്ട് പോവുകയാണ്. കുറച്ച് ഞാൻ ഓൾറെഡി കഴിച്ചിട്ടുണ്ട്. പിന്നെ ജസ്റ്റ് ഒന്ന് ഷോർട്സൊക്കെ കണ്ടിരുന്ന് കഴിക്കുവാണ്. എൻ്റെ ടാബിലാണ് ഞാൻ ഷോർട്സ് കാണുന്നത്. ഒറ്റയ്ക്കായതുകൊണ്ട് തന്നെ നല്ല ബോറടിയായിരുന്നു. അതുകൊണ്ട് തന്നെ വെറുതെ റീലൊക്കെ കണ്ട് അല്ലെങ്കിൽ ഇതുപോലെ യൂട്യൂബ് ഷോർട്സൊക്കെ കണ്ടിട്ടാണ് ഞാൻ കൂടുതലും സമയം കളയാറുള്ളത്. നമുക്ക് ഓണം വെക്കേഷൻ ഒരാഴ്ച ഉണ്ടായിരുന്നെങ്കിലും വളരെ പെട്ടെന്ന് ഈ ഒരു ഓണം വെക്കേഷൻ കഴിഞ്ഞതായിട്ട് തോന്നി. കാരണം ഒരു ദിവസം പോലും വീട്ടിൽ ഞാൻ വെറുതെ നിന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തില്ല. കാരണം മിക്ക ദിവസങ്ങളിലും ഏതെങ്കിലും കല്യാണമോ പാലുകാച്ചോ അല്ലെങ്കിൽ എവിടെയെങ്കിലും പോകാനുള്ള ആവശ്യങ്ങളോ ഓണം ഫംഗ്ഷൻ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒരുപാട് ദിവസങ്ങളിലുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ദിവസം പോലും ഫ്രീ ആയിട്ട് ഞാൻ നിന്നിട്ടുണ്ടായിരുന്നില്ല. ഈ ഒരു ഓണത്തിന് മാത്രമാണ്, തിരുവോണത്തിൻ്റെ അന്ന് മാത്രമാണ് ഞാൻ മൊത്തത്തിൽ ഫ്രീ ആയിട്ട് വീട്ടിലുണ്ടായിരുന്നത്. ഈ ഒരു ഓണം വെക്കേഷൻ വളരെ പെട്ടെന്ന് തന്നെ പോയി. കാരണം നമുക്കൊരു 9 ദിവസം ഫ്രൈഡേ ആയിരുന്നു, കഴിഞ്ഞ ഫ്രൈഡേ ആയിരുന്നു നമുക്ക് ഓണം വെക്കേഷൻ്റെ ലീവ് തുടങ്ങിയത്. അപ്പോൾ ഫ്രൈഡേ മുതൽ ഈ ഒരു ഫ്രൈഡേ വരെയും വളരെ പെട്ടെന്ന് തന്നെ ഒരാഴ്ച പെട്ടെന്ന് പോകുന്നതായിട്ട് തോന്നി. ഇനിയിപ്പോൾ മൺഡേ ആകുമ്പോഴത്തേക്ക് വീണ്ടും നമ്മുടെ വെക്കേഷൻ കഴിഞ്ഞ് കോളേജ് റീ ഓപ്പൺ ചെയ്യും. അപ്പോൾ വീണ്ടും പഴയതുപോലെ തന്നെ നമ്മുടെ പഴയ റൂട്ടീൻ തന്നെയാണ് ഇനി ഫോളോ ചെയ്യാനായിട്ട് പോകുന്നത്. രാവിലെ എഴുന്നേൽക്കുക, കോളേജിൽ പോവുക, തിരിച്ചു വരിക, പിന്നെ സാറ്റർഡേ സൺഡേ ഡാൻസ് ക്ലാസ്, ഇങ്ങനെയുള്ള സെയിം റൂട്ടീൻ തന്നെയാണ് പിന്നെ ഇനി വീണ്ടും ഞാൻ ഫോളോ ചെയ്യുന്നത്. നിങ്ങളുടെ ഓണം വെക്കേഷനൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത് മറക്കാതെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വെക്കേഷനൊക്കെ നന്നായിട്ട് അടിച്ചു പൊളിച്ചോ അതോ എന്നെപ്പോലെ വീട്ടിൽ വെറുതെ ഇരിക്കുകയായിരുന്നോ, എവിടെയെങ്കിലുമൊക്കെ പോയിട്ടുണ്ടോ എന്നുള്ള കാര്യവും മറക്കാതെ എന്നെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അങ്ങനെ കുറച്ച് നേരം ഞാൻ യൂട്യൂബ് ഷോർട്സൊക്കെ കണ്ടതിന് ശേഷം അമ്മാമ്മയെ ഫോൺ വിളിക്കാം എന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ എൻ്റെ കഴിഞ്ഞ വ്ളോഗിൽ അമ്മാമ്മയുടെ വീട്ടിൽ പോയിട്ടുള്ള ഒരു വ്ളോഗ് ഇട്ടിട്ടുണ്ടായിരുന്നു. കാണാത്തവർ തീർച്ചയായിട്ടും കണ്ടു നോക്കുക. ഞാൻ അമ്മാമ്മയെ കൂടുതലും ടാബിലാണ് കോൾ ചെയ്യാറുള്ളത്. അപ്പോൾ കോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ 2 പ്രാവശ്യം വിളിച്ചിട്ടും അമ്മാമ്മ ഫോൺ എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ കുറേ ഒരു വൈകുന്നേരമൊക്കെ ആയപ്പോഴാണ് പിന്നെ വിളിച്ചത്. ആ സമയത്ത് പിന്നെ കോൾ അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. തണ്ണിമത്തനൊക്കെ കഴിച്ചതിന് ശേഷം പിന്നെ കുറച്ച് നേരം വെറുതെ കിടന്നിട്ടുണ്ടായിരുന്നു, വേറെ ഒരു പണിയില്ല. പിന്നെ ഉച്ചയാകുമ്പോഴത്തേക്ക് അമ്മ വീട്ടിലോട്ട് കഴിക്കാനായിട്ട് വരും എന്ന് പറഞ്ഞിട്ടുണ്ട്. അവർക്ക് ഉച്ചയ്ക്ക് അങ്ങനെ വീട്ടിലോട്ട് വരാനൊന്നും പറ്റില്ല. പക്ഷേ ഇവർ അമ്മ പ്രത്യേകിച്ച് നേരത്തെ ചോദിച്ചതുകൊണ്ട് തന്നെ ഓണം കൂടെ ആയതുകൊണ്ട് ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് മാത്രം വീട്ടിലേക്ക് വരാം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഫാമിലി എല്ലാവരും കൂടെ ഒന്നിച്ചിരുന്ന് സദ്യ കഴിക്കുന്നതിൻ്റെ ഫീല് വേറൊന്ന് തന്നെയാണ്. നിങ്ങളുടെ അവിടെയും എല്ലാവരും ഒന്നിച്ചിരുന്നാണോ സദ്യ കഴിച്ചത് എന്നുള്ളത് മറക്കാതെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. കാരണം നമ്മുടെ നോർമൽ ഡേയ്സിൽ അങ്ങനെയല്ലല്ലോ, എല്ലാവരും ജോലിക്ക് പോകുന്നതും അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ പോകുന്ന ആൾക്കാരൊക്കെ ആയിരിക്കാം. അപ്പോൾ എല്ലാവരും ഓരോ സമയത്തൊക്കെയാണ് ഫുഡ് കഴിക്കുന്നത്. രാത്രിയാണെങ്കിൽ പോലും എൻ്റെ വീട്ടിൽ അങ്ങനെയാണ്, എല്ലാവരും ഓരോ സമയത്തൊക്കെ ആയിരിക്കും ഫുഡ് കഴിക്കാറുള്ളത്. പക്ഷേ ഇതുപോലെ എന്തെങ്കിലും ഫെസ്റ്റിവൽ ഒക്കെ ഉള്ള സമയത്ത് അല്ലെങ്കിൽ ഇതുപോലെ ഓണം, ക്രിസ്മസ് ഇതുപോലുള്ള സമയങ്ങളിൽ മാത്രമാണ് നമ്മളെല്ലാവരും ഒന്നിച്ചൊക്കെ ഇരുന്ന് ഫുഡ് കഴിക്കാറുള്ളത്. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ എങ്ങനെയാണ് എന്നുള്ളത് കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. അങ്ങനെ ഉച്ചയൊക്കെ ആയപ്പോഴത്തേക്ക് അമ്മ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ സദ്യയൊക്കെ വിളമ്പുകയാണ്. നമുക്ക് 4 പേർക്കുള്ള സദ്യ ഇവിടെ വിളമ്പി വെച്ചിട്ടുണ്ട്. അമ്മയും അനിയനും അച്ഛനും എല്ലാവരും കൂടെ ഇരുന്നിട്ടാണ് നമ്മൾ ഫുഡ് കഴിക്കുന്നത്. എല്ലാ കറികളും കൂട്ടാനും എല്ലാം നല്ല ടേസ്റ്റായിരുന്നു. ഞാൻ ഈ വർഷത്തെ ആദ്യത്തെ ഓണസദ്യ എൻ്റെ കോളേജിലെ ഓണം ഫംഗ്ഷനാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം വീട്ടിലത്തെ ഈ ഒരു ഓണസദ്യയാണ് കഴിക്കുന്നത്. വേറെ ഒരു സ്ഥലത്ത് നമ്മൾ ഓണം ഫംഗ്ഷനോ അല്ലെങ്കിൽ സദ്യയോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഡാൻസ് ക്ലാസ്സിൽ ഓണം ഫംഗ്ഷൻ വെച്ചപ്പോഴും വളരെ സിമ്പിളായിട്ടുള്ളൊരു ഓണം ഫംഗ്ഷൻ ആയിരുന്നു. അപ്പോൾ നമ്മുടെ ഓണസദ്യ ഞാനിവിടെ കഴിക്കാനായിട്ട് പോവാണ്. നല്ല ടേസ്റ്റായിരുന്നു, എല്ലാ കറികൾക്കും നല്ല ടേസ്റ്റായിരുന്നു. ഇനി അടുത്ത വർഷത്തെ ഓണസദ്യ എന്റെ വീട്ടിൽ വെച്ചായിരിക്കില്ല. അപ്പോൾ അതൊക്കെ ആലോചിച്ചിരുന്നാണ് ഞാൻ ഫുഡ് കഴിക്കുന്നത്. എല്ലാ കറികൾക്കും നല്ല ടേസ്റ്റാണ്. പിന്നെ എന്റെ ഫേവറേറ്റ് പായസവും ഉണ്ടായിരുന്നു. നമ്മുടെ തിരുവനന്തപുരം സ്പെഷ്യൽ സേമിയ പായസവും അതുപോലെ തന്നെ നമ്മുടെ ബോളിയൊക്കെ ചേർത്താണ് കഴിക്കുന്നത്. എന്റെ ഫേവറേറ്റ് ആണ് ഇത് രണ്ടും കോമ്പിനേഷൻ. സേമിയ പായസം നമ്മൾ രാവിലെ വെച്ചതുകൊണ്ട് തന്നെ ചെറിയ രീതിക്ക് കട്ടയായി പോയിട്ടുണ്ടായിരുന്നു, പക്ഷെ നല്ല ടേസ്റ്റായിരുന്നു. പിന്നെ ഉച്ചയ്ക്ക് ശേഷം ഞാൻ കുറച്ച് പാലൊക്കെ ഒഴിച്ചിട്ട് നമ്മുടെ സേമിയ പായസം കുറച്ചൊന്ന് ലൂസാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മ ഇവിടെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അമ്മയുടെ അടുത്ത് പോയി ഞാൻ വെറുതെ ഇങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. കടല പായസം ഉണ്ടായിരുന്നു, പക്ഷെ എനിക്ക് കടല പായസം ഇഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ട് അമ്മ ഇവിടെ ഇരുന്ന് കടല പായസം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. സദ്യയൊക്കെ കഴിച്ചതിന് ശേഷം അമ്മ വീണ്ടും തിരിച്ച് ജോലിക്കായിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ വീണ്ടും ഞാൻ ഒറ്റയ്ക്കായി. അനിയൻ വീണ്ടും അത്തപ്പൂ കാണാനും ഉച്ചയ്ക്ക് ശേഷം കുറച്ച് മത്സരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കാണാനായിട്ട് അവൻ പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് സമയം സദ്യ കഴിച്ചാൽ പിന്നെ ഉറങ്ങണമല്ലോ, അപ്പോൾ കുറച്ച് സമയം ഞാൻ കിടന്നിട്ടുണ്ട്. ഉച്ചയ്ക്ക് ഉറങ്ങി എഴുന്നേറ്റപ്പോഴത്തേക്ക് പിന്നെ ചായ കുടിക്കാനുള്ള സമയമായിട്ടുണ്ടായിരുന്നു. ഒരു 5:30 ആയപ്പോഴത്തേക്ക് അമ്മ വന്നിട്ടുണ്ട്. പിന്നെ ചായയും പിന്നെ നമ്മൾ സദ്യക്ക് വേണ്ടിയിട്ട് വാങ്ങിച്ചിട്ടുള്ള ചിപ്സൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ചേർത്തിട്ട് നന്നായിട്ടൊരു ചായയും കൂടെ കുടിച്ചിട്ടുണ്ട്. സദ്യ കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ നല്ല ക്ഷീണമാണ്. അത് മാത്രമല്ല നല്ല ചൂടും കൂടെ ആയിരുന്നു. അപ്പോൾ ഈ ഒരു ടീഷർട്ട് ഇട്ടിരിക്കുന്നതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കരമായിട്ട് ചൂടെടുത്തു. പിന്നെ ഞാൻ ഈവനിങ് ആയപ്പോൾ ഞാൻ രാവിലെ ഇട്ടിരുന്ന ആ ഒരു ചുരിദാർ തന്നെ വീണ്ടും എടുത്തിട്ടു. ഇത് ഇട്ടപ്പോഴാണ് നല്ലൊരു സുഖം പിന്നെ കിട്ടിയത്. രാത്രി ആയപ്പോഴത്തേക്ക് ഞാൻ എല്ലാ ദിവസവും ചെയ്യുന്ന പോലെ തന്നെ നന്നായിട്ട് എന്റെ ഫേസ് വാഷ് ചെയ്ത് കൊടുക്കുകയാണ്. ഞാൻ രാവിലെ വേറെ മേക്കപ്പ് കാര്യങ്ങളൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ജസ്റ്റ് ഒന്ന് ടാൽക്കം പൗഡർ ഇട്ടതിന് ശേഷം കണ്ണിന്റെ മുകളിലും താഴെയും ജസ്റ്റ് ഒന്ന് ഐലൈനർ വെച്ചിട്ടൊന്ന് വരച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഐലൈനർ നല്ല രീതിക്ക് നമുക്ക് ഫേസ് വാഷ് യൂസ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് കഴുകി കൊടുക്കാം. എല്ലാ ദിവസവും ഉറങ്ങുന്നതിന് മുന്നേ ഞാൻ എന്റെ ഫേസ് വാഷ് യൂസ് ചെയ്തിട്ട് ഫേസ് നല്ല രീതിക്ക് ക്ലീൻ ചെയ്തിട്ടാണ് കിടന്നുറങ്ങാറുള്ളത്. ഫേസൊക്കെ കഴുകിയതിന് ശേഷം ഞാനൊരു ഇംഗ്ലീഷ് ഫിലിം കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഐൽ ഓഫ് ഡോഗ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഫിലിം. അത് കണ്ട് കണ്ട് ഞാൻ വീണ്ടും കിടന്നുറങ്ങി. പിന്നെ ഉറങ്ങി എഴുന്നേറ്റപ്പോഴത്തേക്ക് ഫുഡ് കഴിക്കാനുള്ള സമയമായിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഉച്ചയ്ക്ക് സദ്യക്കുണ്ടായിരുന്ന എല്ലാ കറികളും കൂട്ടാനൊക്കെ വെച്ചിട്ട് നമ്മൾ ഫുഡും കഴിച്ചിട്ടുണ്ട്. നമ്മൾ രാവിലെ എടുത്ത കുറച്ച് ഫോട്ടോസും കൂടെ ഞാനിവിടെ ആഡ് ചെയ്ത് കൊടുത്തേക്കാം. അപ്പം നിങ്ങൾക്ക് ഈ ഒരു കുഞ്ഞു വ്ളോഗ് ഇഷ്ടമായിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.